മുതിർന്ന BJP നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിരുന്ന LK Advani അടക്കം 5 പേർക്കാണ് രാജ്യം ഇന്ന് ഭാരതരത്നം സമ്മാനം പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ 2 പേരുടെ പേര് എടുത്തു പറയണം. തീർച്ചയായിട്ടും ഒന്ന് LK Advani ആണെങ്കിൽ അടുത്തത് ഒരു മുൻ കോൺഗ്രസ് പ്രധാനമന്ത്രിയാണ് PV Narasimha Rao എന്ന ആന്ധ്രാപ്രദേശുകാരൻ. പക്ഷേ ആശ്ചര്യകരമായിരിക്കുന്നു, കേരളത്തിലടക്കമുള്ള ഒരൊറ്റ കോൺഗ്രസ് നേതാവിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലും ഈ വാർത്ത കാണാനായില്ല. അവർ ഇത് യാതൊരു രീതിയിലും ഇത് അറിഞ്ഞതായിട്ട് പോലും ഭാവിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ഇതിനെ പരാമർശിച്ചുകൊണ്ട് ഒരു പോസ്റ്റോ ഒരു കമൻറ്റോ ഒന്നും കാണാനില്ല. എന്ത് അത്ഭുതകരമായിരിക്കുന്നു. കാരണം ഈ വ്യക്തി കോൺഗ്രസിൻ്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു. 5 വർഷത്തോളം അദ്ദേഹം ഭരിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഉദാരവൽക്കരണം എന്നൊക്കെ ഈ കമ്മികൾ എപ്പോഴും പറയുന്ന ആ സംഗതി ഇവിടെ നടപ്പിലായതും ഈ രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കാനൊക്കെ തുടങ്ങിയതും. തീർച്ചയായിട്ടും ഗാന്ധി കുടുംബത്തിൽ നിന്ന് പുറത്തുള്ള ഒരാളാണ് ഉയർന്നു വരുന്നതെങ്കിൽ ആ ആളെ ഏത് വിധേനയും ഇകഴ്ത്താൻ ഇവർ കാലാകാലങ്ങളായിട്ട് ശ്രമിക്കുകയായിരുന്നു. അതിൻ്റെ ആദ്യത്തെ ഇരയൊന്നുമല്ല PV Narasimha Rao. തീർച്ചയായിട്ടും സർദാർ വല്ലഭായ് പട്ടേൽ എന്ന വ്യക്തി ഇന്ന് അദ്ദേഹത്തിനെ രാജ്യത്തിനറിയാം, ലോകത്തിനറിയാം. ലോകത്ത് തന്നെ ഏറ്റവും ഉയരത്തിൽ, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു പ്രതിമ അദ്ദേഹത്തിൻ്റെ രൂപത്തിലാണ് എന്നാണ്. സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്നറിയപ്പെടുന്ന അത് ഗുജറാത്തിലാണ് നിൽക്കുന്നത്. അതിനു മുമ്പ് ഒരുപക്ഷെ ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് മറവിയിൽ അകപ്പെട്ടു പോകുമായിരുന്ന ഗുജറാത്തുകാരനായിട്ടുള്ള സർദാർ വല്ലഭായ് പട്ടേൽ എന്ന കോൺഗ്രസ്സുകാരനെ ഉയർത്തി ഈ മാനം മുട്ടെ വെച്ചത് തീർച്ചയായിട്ടും BJP സർക്കാരാണ്. അങ്ങനെ അദ്ദേഹം വീണ്ടും വാർത്തയിലെത്തി, ഇനി തല ഉയർത്തി നിൽക്കുന്നു. നോക്കൂ, അത് BJPയുടെ ആരുമല്ല, കോൺഗ്രസിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഒരുക്ക് മനുഷ്യനാണ്. പക്ഷേ അയാളെയും ഉയർത്താൻ BJP തന്നെ വേണ്ടി വന്നു, നരേന്ദ്രമോദി തന്നെ വേണ്ടി വന്നു. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. കോൺഗ്രസ് മറവിയിലേക്ക് ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചിരുന്ന വ്യക്തികളെ ഓരോരുത്തരെ ഓരോരുത്തരെയായി നരേന്ദ്രമോദി സർക്കാർ ഉയർത്തിക്കൊണ്ടുവരുന്ന കാഴ്ച നമുക്ക് കാണാം. നമ്മൾ കണ്ടു സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രതിമ ഇന്ന് എവിടെയാണ് നിൽക്കുന്നത് നമ്മൾ കണ്ടു. ഇന്ത്യ ഗേറ്റ് എന്ന സ്ഥലം എല്ലാവർക്കും അറിയാം. അവിടെ മുൻപ് ഒരു ബ്രിട്ടീഷ് രാജാവിൻ്റെ പ്രതിമയായിരുന്നുവെങ്കിൽ ആ സ്ഥാനത്തിപ്പോൾ സുഭാഷ് ചന്ദ്രബോസാണ് നമുക്കറിയാം. സുഭാഷ് ചന്ദ്രബോസും സംഘി എന്ന് റിപ്പീറ്റ്, സുഭാഷ് ചന്ദ്രബോസും സംഘിയൊന്നുമല്ല. പക്ഷേ ഈ രാജ്യത്ത് സേവനം ചെയ്ത എല്ലാ വ്യക്തികളെയും, പ്രശംസിക്കേണ്ട എല്ലാ വ്യക്തികളെയും രാഷ്ട്രീയം നോക്കാതെ തന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ മനസ്സ് കാണിക്കുന്ന ഒരു സർക്കാരാണ് മോദി സർക്കാർ എന്നത് ഉറപ്പായിരിക്കുകയാണ്. ഇനി നരസിംഹറാവുവിൻ്റെ കാര്യം തന്നെ നോക്കുക. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഡൽഹിയിൽ പൊതുദർശനത്തിന് വെക്കാൻ പോലും സോണിയാഗാന്ധി സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, അവിടെ അദ്ദേഹത്തിന് അന്ത്യവിശ്രമം കൊള്ളാൻ വേണ്ടി സ്ഥലം പോലും കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഹൈദരാബാദിൽ കൊണ്ട് അടക്കം ചെയ്യുകയാണ് ഉണ്ടായത്. ഓർക്കുക, ചില കണക്കുകൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാം. രാജ്ഘട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്. അത് 40 ഏക്കറാണ് ആ സ്ഥലം ഇരിക്കുന്നത്. ആയിക്കോട്ടെ. അടുത്തത് ശാന്തിവൻ, ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലമാണ്. 53 ഏക്കറാണ്. 53 ഏക്കറാണ്, ഓർക്കുക. അടുത്തത് ശക്തിസ്ഥൽ, ഇന്ദിരാഗാന്ധിയുടെ സമാധി സ്ഥലമാണ്. 45 ഏക്കറാണ്. അടുത്തത് വീർഭൂമി, രാജീവ് ഗാന്ധിയുടെ സമാധി സ്ഥലമാണ്. അത് 15 ഏക്കറാണ്. ഇത്രയും ഏക്കർ കണക്കിന് സ്ഥലം ഇവർക്കായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് വേണമോ വേണ്ടയോ എന്നുള്ളത് തർക്ക വിഷയമാണ്, ചർച്ചാ വിഷയമാണ്. അതവിടെ നിൽക്കട്ടെ, ഞാൻ അതിനെപ്പറ്റിയൊന്നുമല്ല പറയുന്നത്. ഇത്രയുമൊക്കെ സ്ഥലം ഈ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കാമായിരുന്നുവെങ്കിൽ ഒരു 10 സെൻറ്റ് സ്ഥലമെങ്കിലും PV നരസിംഹറാവുവിന് അവിടെ കൊടുക്കാമായിരുന്നു. അവിടെ എവിടെയെങ്കിലും കൊടുക്കുകയുണ്ടായില്ല. അദ്ദേഹം ഹൈദരാബാദിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവരെല്ലാം ഈ ഡൽഹിയിലാണ്, ഈ ഞാൻ നേരത്തെ പറഞ്ഞവരെല്ലാം ഡൽഹിയിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതിൻ്റെ അർത്ഥം അവർ ഡൽഹി നിവാസികളായിരുന്നില്ല എന്നത് തന്നെയാണ്. എന്നിട്ടും അവർക്കവിടെയാണ് അന്ത്യവിശ്രമത്തിന് സ്ഥലം കിട്ടിയത്. നരസിംഹറാവുവിന് അത് നിരസിക്കുകയും ചെയ്തു. അതായിരുന്നു കോൺഗ്രസ് റാവുവിനോട് ചെയ്ത പാതകം. ആ റാവുവിന് ഭാരതരത്ന കിട്ടുമ്പോൾ, മരണശേഷം കിട്ടുമ്പോൾ അവർ ആഘോഷിക്കില്ലല്ലോ. അത് സ്വാഭാവികമായിട്ടൊരു കാര്യം തന്നെയാണ്. അതിൽ ആശ്ചര്യപ്പെടാൻ ഒന്നുമില്ല. മറ്റൊരു കാര്യം കൂടി, കുറച്ച് ഏക്കറുകളുടെ കണക്ക് ഞാൻ പറഞ്ഞല്ലോ. ആ ഏക്കറുകളൊന്നും കോൺഗ്രസിൻ്റെ കണ്ണിൽ പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അവർ നോക്കിയത് രാമക്ഷേത്രത്തിനായിട്ട് കൊടുത്ത 3 ഏക്കറാണ്. ആ 3 ഏക്കറിൽ ആശുപത്രിയും സ്കൂളുമൊക്കെ പണിഞ്ഞുകൂടായിരുന്നോ എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നൂറുകണക്കിന് ഏക്കറിന് മുകളിലുള്ള ഈ സ്ഥലങ്ങളിൽ അതൊന്നും പാടില്ലേ എന്ന് നമ്മൾ തിരിച്ചു ചോദിക്കാൻ പാടില്ല. Web desk Karma News.